മലയാളത്തിന്റെ വിശ്വവിഖ്യാതനായ കഥാകാരൻ വൈക്കം മുഹമ്മദ് ബഷീർ ഓർമ്മയായിട്ട് ഇന്നേക്ക് മൂന്ന് പതിറ്റാണ്ട്. കഥയുടെ സുൽത്താന്റെ ഓർമ്മ ദിനത്തോടനുബന്ധിച്ച് കോഴിക്കോട്ട് വിവിധ പരിപാടികളാണ് നടക്കുന്നത്. വൈലാലിൽ വീട് സന്ദർശിച്ചുകൊണ്ടാണ് പുതിയറ B M U P school വിദ്യാർത്ഥികൾ ബേപ്പൂർ സുൽത്താന്റെ ഓർമ്മ പുതുക്കിയത്. കഥയുടെ സുൽത്താന്റെ വൈലാലിലെ വീട്ടിലെത്തിയ പുതിയറ B M U P school വിദ്യാർത്ഥി സംഘത്തെ ബഷീറിന്റെ മകൻ അനീസ് ബഷീറിന്റെ മകൻ നസീമും കുടുംബവും ചേർന്ന് സ്വീകരിച്ചു. ഭാഗ്യം ലഭിച്ച കുട്ടികളാണ് നിങ്ങളെന്നും എം ടിയെയും ബഷീറിനെയും പോലുള്ള എഴുത്തുകാർ നിങ്ങളിലൂടെ വളർന്നു വരട്ടെയെന്നും പേരക്കുട്ടി ആശംസിച്ചു. വിട പറഞ്ഞിട്ട് പതിറ്റാണ്ടുകൾ പിന്നിടുമ്പോഴും ബഷീർ ഇന്നും ഓർമ്മിക്കപ്പെടുന്നത് ഏറ്റവും വലിയ അംഗീകാരമാണെന്നും നസീം കൂട്ടിച്ചേർത്തു. മാങ്കോസ്റ്റിൻ മരവും ബഷീറിന്റെ ഗ്രാമഫോണും കഥകളിലൂടെ മാത്രം അറിഞ്ഞ ബഷീറിന്റെ സാഹിത്യലോകവും കൺമുന്നിൽ കണ്ടതോടെ കുട്ടികൾക്ക് അതൊരു നവ്യാനുഭവമായി മാറി. കുട്ടികളും പങ്കെടുത്ത അധ്യാപകരും ആദ്യമായാണ് കൺമുന്നിൽ പത്മശ്രീ പുരസ്കാരം കാണുന്നത്. തുടർന്ന് മാങ്കോസ്റ്റിൻ മരച്ചോട്ടിൽ ബഷീറിന്റെ പേരക്കുട്ടിയോടൊപ്പം ഫോട്ടോയും എടുത്ത് വീണ്ടും കാണാമെന്ന വാക്കിൽ അവിടെ നിന്നും വിദ്യാർത്ഥി സംഘവും അധ്യാപകരും മടങ്ങി. സ്കൂൾ പ്രധാനാധ്യാപിക ലൈസമ്മ വർഗീസ്, വിദ്യാരംഗം കലാസാഹിത്യവേദി അധ്യാപക കോർഡിനേറ്റർ സ്മിത ലക്ഷ്മി, ഷജീർ ഖാൻ വയ്യാനം, ഷൈനി റോസ്, നിജിന തുടങ്ങിയവർ വിദ്യാർത്ഥിക്കൂട്ടത്തെ അനുഗമിച്ചു. News bureau, Kozhikode.